അഫ്ഗാനിസ്ഥാനിൽ നിന്നെത്തി ഇന്ത്യയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ മുംബൈയിലെ അഫ്ഗാനിസ്ഥാന്റെ ആക്ടിംഗ് കോൺസുലുമായി നിയമിച്ച് താലിബാൻ. 7 വർഷമായി ഇന്ത്യയിൽ പഠിക്കുന്ന ഇക്രാമുദ്ദീൻ കമീൽ എന്ന വിദ്യാർത്ഥിയെയാണ് താലിബാൻ ഈ ചുമതല ഏൽപ്പിച്ചത്. എന്നാൽ താലിബാന്റെ ഈ നടപടി ഇതുവരെ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഈ നിയമത്തിന് ഇന്ത്യ അംഗീകാരം നൽകിയാൽ ഇന്ത്യയിലെ താലിബാന്റെ ആദ്യത്തെ നയതന്ത്ര നിയമനമായി കമീൽ മാറും. ഡൽഹി സൗത്ത് ഏഷ്യ യൂണിവേഴ്സിറ്റിയിൽ അന്താരാഷ്ട്ര നിയമത്തിൽ ഗവേഷണ വിദ്യാർത്ഥിയാണ് ഇക്രാമുദ്ദീൻ കമീൽ. കഴിഞ്ഞ 7 വർഷമായി ഇക്രാമുദ്ദീൻ ഇന്ത്യയിൽ പഠിക്കുകയാണ്. അഫ്ഗാൻ മാധ്യമമായ ടോളോ ന്യൂസാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇയാൾ മുൻ സർക്കാരിന്റെ കാലത്ത് വിദേശകാര്യ മന്ത്രാലയത്തിലെ സുരക്ഷാ അതിർത്തി വിഷയങ്ങളിൽ ഡെപ്യൂട്ടി ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച് പരിചയമുള്ള ആളാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര സർക്കാരിന് മുന്നിൽ താലിബാന്റെ നിർദ്ദേശം പരിഗണനയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സ്കോളർഷിപ്പോടുകൂടിയാണ്.